കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഏറെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് മമ്മൂട്ടി ടീം കൂട്ടുകെട്ട് വീണ്ടും ഒത്തുചേരുന്ന ചിത്രമാണ് പുത്തൻപണം. എബ്രഹാം മാത്യു, രഞ്ജിത്ത്, അരുൺ നാരായണൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. രഞ്ജിത്തിന്റെ ചിത്രങ്ങൾ എപ്പോഴും വ്യത്യസ്തവും കൗതുകവും ജനിപ്പിക്കുന്നതും നിത്യജീവിതവുമായി ബന്ധമുള്ളതുമായിരിക്കും. ഇവിടെ പുത്തൻപണത്തിലും ഇതെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. വർത്തമാനകാലത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ടൈറ്റിലൂടെയാണ് ഈ ചിത്രം എത്തുന്നത്. നിത്യാനന്ദ ഷേണ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരു പുത്തൻ പണക്കാരന്റെ നെകളിപ്പും പൊങ്ങച്ചവും ഒക്കെ വ്യക്തമായി പ്രകടിപ്പിക്കുന്ന രൂപവും വേഷവും ഒക്കെയാണ് ഈ കഥാപാത്രം എത്തുന്നത്. എന്നാൽ എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ എത്തുന്ന ഈ കഥാപാത്രം കാസർകോട്ടെ ഉപ്പള സ്വദേശിയാണ്. എന്താണ് ഇയാൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയില്ല. ഇദ്ദേഹത്തോടൊപ്പം നിഴൽ പോലെ ഒരു സംഘവുമുണ്ട്. ഇവരോടൊപ്പം നിത്യാനന്ദ ഷേണായിയുടെ കൊച്ചിയിലേക്കുള്ള യാത്രയും കൊച്ചിയിൽ ഇദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന സംഭവങ്ങളും അതിനിടയിൽ വന്നു ചേരുന്ന കഥാപാത്രങ്ങളുമായുള്ള ബന്ധങ്ങളും ഒക്കെയാണ് ഏറെ രസകരമായി ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.